നമസ്കാരം. ആർഎസ്എസുമായി ശക്തമായ ബന്ധം നിലനിൽക്കുന്നു എന്നതിൻ്റെ പേരിൽ കുറച്ച് നാളുകളായി എം.ആർ. അജിത് കുമാർ, ADGP M R. Ajith Kumar എയറിലായിരുന്നു എന്ന് തന്നെ പറയാം. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സിപിഐ കടുത്ത നിലപാട് എടുത്തതോടുകൂടി സിപിഎമ്മിന് ഇപ്പോൾ ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ADGP M R. Ajith കുമാറിനെ വൈകാതെ തന്നെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയേക്കുമെന്നാണ് സൂചനകൾ. കഴിഞ്ഞ ദിവസവും സംസ്ഥാന സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇത്തരം സൂചനകൾ നൽകിയിരുന്നു. അതായത്, ഒരു കാരണവശാലും എഡിജിപിയെ വച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം കോട്ടയത്ത് പറഞ്ഞത്. ഇത് അദ്ദേഹം മുഖ്യമന്ത്രിയുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു എന്നാണ് സൂചന. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് അടുത്ത മന്ത്രിസഭാ യോഗത്തിന് മുൻപായി ഇതിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ബുധനാഴ്ചയാണ് മന്ത്രിസഭാ യോഗം. അതിനു മുൻപായി തന്നെ എഡിജിപി ഈ എം.ആർ. അജിത് കുമാറിനെ ഈ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയേക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. പകരം ക്രമസമാധാനത്തിന് പുറമെ സായുധ ബറ്റാലിയൻ്റെ ചുമതല കൂടി എം.ആർ. അജിത് കുമാറിന് നിലവിലുണ്ട്. ക്രമസമാധാനം മറ്റൊരു എഡിജിപിക്ക് കൈമാറാനാണ് മന്ത്രിസഭ, പിന്നെ മുഖ്യമന്ത്രി ആലോചിക്കുന്നത് എന്നും സൂചനയുണ്ട്. എഡിജിപി ക്രമസമാധാന ചുമതലയിൽ തുടരില്ലെന്ന സിപിഐയുടെ കൃത്യമായ കണിശമായ തീരുമാനം തന്നെയാണ് ഇതിന് പ്രധാന കാരണം എന്നും അറിയുന്നു. ഇത്തരത്തിൽ പിന്നെ ക്രമസമാധാനത്തിൽ നിന്നും എഡിജിപിയെ മാറ്റി തൽക്കാലം തലയൂരുക എന്നത് തന്നെയാണ് സിപിഎം ഉദ്ദേശിക്കുന്നത്. അത് സിപിഐക്കും ചെറിയ ആശ്വാസമാകും. അതുകൊണ്ട് വരുന്ന ബുധനാഴ്ചയ്ക്കുള്ളിലായി എഡിജിപിയുടെ ക്രമസമാധാന ചുമതല എഡിജിപിയിൽ നിന്നും മാറ്റി, എഡിജിപി അജിത് കുമാറിൽ നിന്നും മാറ്റി മറ്റൊരു എഡിജിപിയെ ഏൽപ്പിക്കാനാണ് സാധ്യത എന്നാണ് അറിയുന്നത്. എഡിജിപി എച്ച് വെങ്കടേഷിന് ഈ ചുമതല കൈമാറും എന്നും അറിയുന്നുണ്ട്.